രോഗികളായിട്ട് ഭാരപ്പെടുന്നവർ, കടഭാരത്താൽ ആരെങ്കിലും ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, ഈ ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഭാരത്തിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയം നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ ഇന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണ്. കർത്താവെ, അങ്ങയുടെ അത്ഭുതം ഓരോ വ്യക്തികളുടെ മേൽ വെളിപ്പെടുന്നല്ലോ യേശുവിൻ്റെ നാമത്തിൽ. ആ രോഗമുള്ള ഭാഗത്ത് കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആ വേദന വിട്ടുമാറുക. കണ്ണുകളിൽ നിന്നും ആന്തരിക അവയവങ്ങൾ, പുതിയ അവയവങ്ങൾ ഉണ്ടായി വരും. ശരീരത്തിൻ്റെ മേൽ ബലഹീനതകളെ യേശു ക്രൂശിൽ വഹിച്ചതാ. നിങ്ങളുടെ വേദനകളെ യേശു ക്രൂശിൽ വഹിച്ചതാ. നിങ്ങളുടെ രോഗത്തെ യേശു ക്രൂശിൽ വഹിച്ചതാ. രോഗത്തിന് നിങ്ങളുടെ മേൽ അധികാരമില്ല. എല്ലാ വിധമാകുന്ന രോഗത്തെയും രോഗത്തിൻ്റെ ആത്മാക്കളെയും എല്ലാ പിശാചിൻ്റെ നുകത്തെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ ഞങ്ങൾക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും ഞങ്ങൾക്ക് വരത്തില്ല. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്, അത്ഭുത സാക്ഷ്യത്തിൻ്റെ സമയമാണ്. ഇപ്പോൾ ഈ നിമിഷം തന്നെ യേശുക്രിസ്തുവിൻ്റെ തിരുമുറിവിനാൽ അത്ഭുതത്തിൻ്റെ സാക്ഷ്യം നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ വെളിപ്പെടുകയാണ്. അത്ഭുതകരമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തികൾ ഇപ്പോൾ വെളിപ്പെടുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ഇന്ന് കർത്താവിൻ്റെ തിരുമുറിവിനാൽ ആ കൈ അവിടെ വെക്കുമ്പോൾ തന്നെ വേദനയുള്ള ഭാഗത്തുനിന്ന് നിങ്ങളുടെ വേദനകൾ ഇപ്പോൾ തന്നെ വിട്ടുമാറുകയാണ്. ഇപ്പോൾ തന്നെ അത്ഭുതമായി തീരുകയാണ്. കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി, അത്ഭുതം ചെയ്തതിന് നന്ദി, അത്ഭുത സാക്ഷ്യത്തിന് നന്ദി പറയുന്നപ്പ, അത്ഭുതകരമായി ഇവിടെ നന്ദി പറയുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ തൊട്ട് കഴിഞ്ഞു. നിങ്ങളുടെ അത്ഭുതകരമായ സാക്ഷ്യങ്ങളെ നിങ്ങൾ വാട്സാപ്പിലേക്ക് അയക്കുക. അത് അത്ഭുത സാക്ഷ്യം ഇന്ന് യൂട്യൂബിലും കാണുന്നവർ, ഫേസ്ബുക്കിൽ കാണുന്നവർ, വലിയ സാക്ഷ്യത്തെ കർത്താവ് ചെയ്തു കഴിഞ്ഞു. കർത്താവ് നിങ്ങളെ അനുഗ്രഹമായി തീർക്കുന്നല്ലോ, അത്ഭുതമാക്കി തീർക്കുന്നല്ലോ.